SLK or ഇത് ഗൈസ്. വെയിറ്റ് ആക്കി, ഞാൻ പോളിടാ ഏത് വേണം നോക്കട്ടെ. ഏതുകൊണ്ട് നിങ്ങൾ എന്നിട്ട് പറയണേ, എന്നിട്ട് പറഞ്ഞേ, എന്നിട്ട് നമുക്ക് നോക്കാം. എല്ലാവരും SLK ആണ് ഗൈസ് പറയണേ. ചാറ്റിൽ SLK ആണ് പറയണേ. ഈ കുണ്ണയൊന്നും വരത്തില്ല. SLK SLK okay. പോളിടുന്ന കാര്യമില്ലല്ലോ ഗൈസ്, പോളിയുടെ കാര്യമില്ല, പോളിന്റെ കാര്യമില്ല. അപ്പോൾ SLK ആണ് വരുന്നത് എല്ലാവരും. ഡ്രസ്സ് SLK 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 വരുന്നത്. അപ്പം പോളിടുന്നില്ല, പോളിടുന്നില്ല. പക്ഷെ ലൈക്ക് പോൾ വെറുതെ കളഞ്ഞു, വെറുതെ കളഞ്ഞു, വെറുതെ കളഞ്ഞു. Okay okay guys, SLK SLK എന്ന് പറയുമ്പോൾ SLKക്ക് കുണ്ണ മറ്റേ ഇതേ കിട്ടത്തുള്ളൂ. ഓ, ഇത് താഴെ കുറേ ഉണ്ട്. ഈ ഡ്രസ്സൊന്നും വെറുതെ വേസ്റ്റാണ് കേട്ടോ. SLK മാത്രം മതി ഇതിനകത്ത് നമുക്ക്. കൊള്ളാം കൊള്ളാം, സാധനം കൊള്ളാം, സാധനം ഇഷ്ടപ്പെട്ടു. SLK dress ultimate കുറേ ആൾക്കാർ പറയുന്നുണ്ടല്ലോ. ഡ്രസ്സ് വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്കടാ, വെയിറ്റ് ആക്ക്. പോളിടാ പോളിടാ. അപ്പം പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇനി ഉണച്ചേണ്ട കാര്യമില്ല. ഇല്ല നീയൊക്കെ പറയും ഞാൻ പറഞ്ഞില്ലേ മറ്റേ കുറച്ചാൽ മതിയെന്ന്. SLK 5000, 5700-ൽ 61% SLK, 38%. Okay guys, SLK എന്നെ കൂടുതലേക്കുന്നത്, അതുകൊണ്ട് SLK കൊടുക്കാം. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഓക്കെ, SLക്കാണ് കൂടുതൽ കേൾക്കണത്, 62% ഉണ്ട് SLK. അപ്പോൾ SLK തന്നെ ക്യാൻസൽ ആക്കിയിട്ട് SL കൊടുക്കാം. സൂപ്പർ ചാറ്റ് കൂടെ ഒന്ന് വായിക്കട്ടെ, എന്നിട്ട് തുറക്കാം. ഓക്കെ, ഗൂഗിൾ ബ്രോ വണ്ടിയുടെ കളർ മാറ്റിയത് എങ്ങനെ? ഏത് വണ്ടിയുടെ കളർ മാറ്റിയില്ല. Rino bro thank you, thank you bro. Abhi bro thank you, thank you bro. Godal bro, Godal Ash bro thank you, thank you bro. Super chat bro. Naveen bro thank you, thank you super chat. Blessan bro thank you. Joel bro thank you. Spirit monkey പഴക്കണേ. Okay okay, final ഇത്. എടാ ഡ്രസ്സ് ഇത് കഴിഞ്ഞ് തുറക്കാം ഗൈസ്. SLK തുറന്ന് കഴിഞ്ഞ് ഡ്രസ്സ് തുറക്കാം. സെക്കൻഡ് നമുക്ക് ഡ്രസ്സ് തുറക്കാം. ഓക്കെ, സെക്കൻഡ് ഡ്രസ്സ് ഫസ്റ്റ് നമുക്ക് SLK guys. പക്ഷേ ഈ SLK ഉണ്ടല്ലോ, ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. പക്ഷെ ഡ്രസ്സ് തുറക്കുമായിരുന്നുണ്ടല്ലോ ഗൈസ്, കുറേ സാധനങ്ങൾ കിട്ടിയേനും. ദൈവമേ, give me SLK guys, give me SLK. എടാ 10-ന് തന്നെ കിട്ടാൻ വിചാരിച്ചു കേട്ടോ. ആയിരമ ഒരെണ്ണം തുറക്കാം ഗൈസ്. നമുക്ക് ഒരെണ്ണം തുറക്കാം, ഒറ്റ ഒരെണ്ണം തുറന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് മറ്റേ തുറക്കാം. ഓക്കെ, ഒറ്റ ഒരെണ്ണം തുറന്ന് നോക്കാം. ഡോക്ടർ ക്രിയേറ്റ്, ഡോക്ടർ ക്രിയേറ്റ്, ഡോക്ടർ പറയും. അണ്ടിപ്പാൻ്റെ അന്ന് തുടക്കം ഗൈസ്. ക്രിയേറ്റീവ് ആകുമ്പിന്റെ തുടക്കം. സൗണ്ട് എന്ത് സൗണ്ട്? ആദ്യത്തെ ഇത് കൂളർ ഉണ്ട്, അതിൻ്റെ കൂളർ ഇതാ സൗണ്ടാണ് ഗൈസ്. തുറക്കം തന്നെ ഉണ്ടല്ലോ, പിഴപ്പിച്ച് ചേട്ടാ. തുറക്കം നല്ലൊരു സാധനം തരുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഒരുമാതിരിയെങ്കിലും നല്ല സാധനം തരുമായിരുന്നെങ്കിൽ ഓക്കെ ഗൈസ്. ഓക്കെ ഗൈസ്, 360 രൂപ.
സാധനം. ഓക്കെ ഗൈസ്, ഡ്രസ്സ് ഡ്രസ്സ്. എടാ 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 അപരാധി, ഞാൻ തീരുമാനിക്കും ഇവിടെ എന്നാ വേണമെന്ന്. ഞാൻ ചെയ്തോളാം കേട്ടാ, നീ ഒന്നും അങ്ങനെ ചെയ്യല്ല, ഞാൻ ചെയ്തോളാം. ഓക്കെ അണ്ണാ, S12K എടുത്തിട്ട് ബാക്കി യൂസ് ചെയ്യണമെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ. Bro 32K UC bro, not 32 UC bro. Okay okay guys, okay let's go. S12K spin bro. 10. ദൈവമേ, സായിപ്പോപ്പിക്ക് S12K തരുമായിരുന്നെങ്കിൽ ഇനി ഒരു ഷോർട്ട് ഗണ്ണ് ഒന്നും പറയത്തില്ല. തലപ്പറി വെറും കാട്ടുതല. ഓക്കെ, കുഴപ്പമില്ല. 3 ഇത് കിട്ടി, മൂന്ന് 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 മിനി മെറ്റീരിയൽ സാധനം കിട്ടി. Okay guys, let's go another 10 guys. Guys എല്ലാവരും ലൈവിലുള്ള എല്ലാവരും പ്രാർത്ഥിക്കട്ടെ ഗൈസ് കിട്ടാൻ വേണ്ടി. ഷോർട്ട് ഗൺ കൊണ്ടുള്ള അതിമനോഹരമായ സീൻ അടികൾ കാണണമെങ്കിൽ മാത്രം പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കണ്ട. ഓക്കെ എടാ, 350 UC പോയിട്ടുള്ളൂ, വെറും 350 UC. Okay guys, let's go. എടാ 600 300 UC എടുത്തിട്ട് കുറച്ച് സിൽവർ പ്രൈമറ്റ് മയിര് ഊമ്പിക്കണം. ഒരു മിനിമെറ്റിലെങ്കിലും തരാൻ പറ്റും, ഒരെണ്ണമെങ്കിലും. നല്ല ഊമ്പിയ കുണ്ണ, നല്ല ഊമ്പിയ കുണ്ണ കട ഒരു തന്നില്ല, ഒരു കുണ്ണയും തന്നില്ല. ഇത് ഫസ്റ്റ് തന്നെ തുടക്കം, ഇത് വലിയ കുഴപ്പമില്ല. ഇത് തുടക്കം കൊള്ളായിരുന്നു, തുടക്കം കൊള്ളായിരുന്നു. പക്ഷെ ആ ഒടുക്കം വരെ ഊമ്പിക്കലായിരുന്നു. അത് കഴിഞ്ഞത് തുടക്കം മാത്രം. അടാ ഇതിന് വരെ എസ്റ്റർക്ക് വന്നാൽ മതിയായിരുന്നു. ദൈവമേ, മെറ്റീരിയൽ കിട്ടിയാലും മതി കേട്ടോ, വലിയ സീനില്ല. ഇതിനൊക്കെ ഈ പാർക്കൊക്കെ എന്തിനാണ് ഇത്ര ഇത് ആനിമേറ്റഡ് എഫക്റ്റ് ഞാൻ ആലോചിക്കണം ഇതിനൊക്കെ. Let's go guys. എടാ ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് guys? Okay let's go guys, another 10 guys. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ, പ്രാർത്ഥിക്കടാ. യാർ ചൂത്തിയ ഡ്രസ്സ് ഒരു ബായ് ചൂത്തിയ ബായ്. എടാ ഇവന്മാരുണ്ടോ നോക്കട്ടെ, ലോബിൽ വിചാരിക്കാം ഇവന്മാരുണ്ടോ, അമ്മാരെ കേട്ടിട്ടുണ്ട്. റാവുത്തർ പറഞ്ഞ 5 സ്പിന്നിൽ കിട്ടും എന്നുള്ളത് നമുക്ക് നോക്കാം ഗൈസ്. റാവുത്തറിന്റെ വാക്ക് ഓക്കെ ആണോ അല്ലോ എന്നുള്ളത് നോക്കാം. Okay guys, let's go. ഒന്ന് ഇതൊന്നാണ്, ഇത് റാവുത്തറിന് വേണ്ടി എടുക്കിയിട്ടാണ് 5 ആണ്. ഓക്കെ, കിട്ടും ഇപ്പം ജബ്ബാറൊക്കെ കിടന്ന് പറയുന്നുണ്ടല്ലോ. ഓക്കെ 1 ബാഗ് വീണ്ടും തന്നു മുമ്പിച്ചു, ബാഗ് വീണ്ടും തന്നു മുമ്പിച്ചു. Okay, let's go another 10 more. ഇത് 20ആയേ. നോക്കാം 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 നോക്കാം. കിട്ടി തന്നെ കിട്ടത്തുള്ളൂ. വേണ്ട കാര്യം ഒന്നും തരത്തില്ലല്ലേ, വെറും ഊമ്പിക്കലാണ്, വെറും ഊമ്പിക്കൽ, പ്രോപ്പർ ഊമ്പിക്കൽ. വീണ്ടും വീണ്ടും തന്നെ കിട്ടി തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണ് തരുമായിരുന്നു ഈ കുണ്ണേനങ്ങ് പോകാമായിരുന്നു. നമുക്ക് അടുത്ത സാധനം നല്ല അടിപൊളി സാധനം അവിടെ നിൽക്കും, അത് പോയി കറക്കിയേനെ. എടാ ഇപ്പൊ എത്ര, ഇപ്പൊ എത്രയായി ഗൈസ്? ഇപ്പൊ എത്രയായി ഗൈസ്? ഇപ്പൊ എത്രയായി?
3.
മൂന്നെണ്ണം നാലാണോ? ഇതിപ്പോ നാലാമത്തെ. ഓക്കെ, ഇത് നാലാമത്തെ. ഇനി രണ്ട് ഒരെണ്ണം കൂടെ ഉള്ള ഇത് നാലാം, ഇത് നാല്, ഇനി ഒറ്റ ഒരെണ്ണം കൂടെ. റാവുത്തർ ഇല്ലെങ്കിൽ ചുമ്മാ വെറും വേസ്റ്റ് കേട്ടോ. ഇവർക്കൊന്നും മറ്റേ സ്പിൻ ഒരു ഇത് ലൈക്കും ഇല്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. ഇത്രയും മറ്റേ യൂസ് കറക്കുന്നതുകൊണ്ട് കാര്യമില്ല. മൈൻഡ് യാർ ചൂത്തിയ യാർ.
ഇപ്പൊ 4, ഇനി ഒന്നും കൂടി ഉണ്ട്.
5. ഇത് ലാസ്റ്റ് ആണ് കേട്ടോ റാവുത്തറെ. റാവുത്തർ bro, no bro, no bro, you are not. നിങ്ങൾക്കൊന്നും പ്രെഡിക്റ്റ് ഇല്ല. നമ്മളൊക്കെ ഇത്ര യൂസ് പൊട്ടിക്കാനും നമുക്കറിയാൻ പറ്റില്ല ഏത് സ്പിന്ന് ഏത് സാധനം കിട്ടും എന്നുള്ളത്. നിങ്ങൾക്കൊന്നും ഒരു ഇതില്ല, മനസ്സിലായോ? നിങ്ങൾക്കൊന്നൊരു ലക്കില്ലാത്ത മനുഷ്യരാണ് നിങ്ങളൊക്കെ. ഗൈസ് ഇനിയും തേല എത്ര സ്പിന്ന് കിട്ടുടാ പറടാ?
അണ്ണാ 3 കിട്ടും.
3 കിട്ടും ഉറപ്പാണ്.
കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ ഓക്കെ ഗൈസ്, ടൈലർ പറയുന്നത് 3 കിട്ടുമെന്ന്. ദേ ഇതൊന്ന് തുറക്കാൻ പോവാണ്, നോക്കാം. യൂസി പൊട്ടൊരു കുണ്ണയും പൊട്ടിക്കാത്തവൻ പറയുന്നത് ശരിയാണോ അല്ലോ നോക്കാം. ഇതൊന്ന് എടാ ഇതൊക്കെ എത്രാമത്തെ പ്രാവശ്യം ഹെൽമെറ്റ് കിട്ടുന്ന എന്നെ ഹെൽമെറ്റ് കച്ചവടം നടക്കാൻ വേണ്ടി തരുന്ന കുണ്ണകള്. വൺ മോർ ഗൈസ്, ഇനി ഒരെണ്ണം കൂടെ ഉള്ളു. ഇത് തുറന്നു കഴിഞ്ഞാലേ ഇത് തുറന്ന് 7.
ഒന്നല്ല, അത് മൂന്നല്ലേ പറഞ്ഞേ.
ജമ്മാരൊക്കെ 7 കിടന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. എടാ ക്രിയേറ്റ് കേട്ടോ ഇത്. എടാ ഇവന്മാർക്ക് മനസ്സിലായിരുന്നു കേട്ടോ ഇതിന് ഭയങ്കര ഡിമാൻഡ്, അതുകൊണ്ടാണ് ഇവന്മാർ ഇങ്ങനെ ആക്കണം തോന്നുന്നു. ഒറ്റ ഒരെണ്ണം ടൈലറെ കുണ്ണേ, let's go.
അണ്ണാ ഇതിനാ മറ്റേ സാധനമില്ലേ, ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഇമോട്ടില്ലേ?
അതൊന്നും അല്ല, ഇത് S12K മാത്രമുള്ള ക്രിയേറ്റ്.
ഓക്കെ ഓക്കെ.
ഗൈസ് ലാസ്റ്റ് ഒതപ്പന്റെ ചാൻസ് ആണതേ. ഉദപ്പ നിനക്കൊന്നും ലെക്ക് പോയിട്ടൊരു കുണ്ണയില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ സീരിയസ്ലി. എടാ നമ്മുടെ മോനെ വിളി, അണ്ണനെ വിളിക്കാം, അണ്ണനെ. കണ്ണൂർ കിങ്, കണ്ണൂർ കിങ് ആയിരുന്നോ ബ്രോ?
ആര്?
കണ്ണൂർ കിങ് ആരാടാ bro?
കണ്ണൂർ കുണ്ണൻ.
Why you talking like this bro?
Kannur king ഞാനാടോ Kannur king. ഓടോ Kannur Kannur
Kannur king bro, Kannur king, where is Kannur king? നോക്കട്ടെ. 2 3 ക്രിയേറ്റ് റീകോണിന് വേണ്ടി കേട്ടോ ഗൈസ്, 3 ക്രിയേറ്റ് റീകോണിന് വേണ്ടി. ഇന്നലെ ഇയാളാണ് മാച്ച് കളഞ്ഞത്. ഇന്നലെ ഇയാളാണ് ഈഗിളിനെയും കൊണ്ട് കൊല്ലിച്ച് മാച്ച് കളഞ്ഞ് അണ്ടി പോയ ഇയാളെ വെച്ച് കളിക്കുന്നേക്കാൾ നല്ല കളിക്കാണ്ടിരിക്കുന്നതാണ്. ഓക്കെ ഗൈസ്, 3 ക്രിയേറ്റ് റീകോണിന് വേണ്ടി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ റീകോൺ ഇനി നമ്മുടെ ഡയമണ്ട് ഗൈ ആയിരിക്കും. ഓക്കെ ശരി, 1,
തീട്ടത്തിന് മുങ്ങിയ ഡയമണ്ട് കൈ.
ഇത് മാറ്റി പോവാം ഗൈസ്. 2,
2.
ഇതെന്നാ
അത് ചുക്കാമണി എടുത്തു വെച്ചോ അവിടെ.
കിട്ടിയല്ല.
റീകോണെ ലാസ്റ്റ് ചാൻസ് ആണ്. 3, ഇത് 3 ആണേ.
ഇതായിട്ട് കിട്ടിയാ മച്ചാനെ പോയി.
ഇല്ലടോ.
ഇല്ലടോ, തന്റെ കൂടെ ഉണ്ടല്ലോ ദൈവം. ദൈവം ഉണ്ടായിരുന്നുണ്ടല്ലോ റീകോണെ. ദൈവം ഉണ്ടായിരുന്നെങ്കിൽ റീകോണെ തനിക്കുണ്ടല്ലോ അത് ദൈവം
അണ്ണ ഇനി ഒറ്റ ഒന്ന്, അണ്ണ ഇനി ഒറ്റ ഒന്ന്, അണ്ണ
ദൈവം ഉണ്ടായിരുന്ന ദൈവം അറിഞ്ഞുകൊണ്ടുണ്ടല്ലോ അത് തുറന്നു തന്നെ. മനസ്സിലായോ? ദൈവം ഇല്ല, ദൈവം ഉണ്ട്, പക്ഷെ ദൈവത്തിന് പോലും തന്നെ ഇഷ്ടമല്ല.
അണ്ണ ഒറ്റ ഒന്ന്, ഒറ്റ ഒന്ന്. അച്ഛന് വേണ്ടിട്ട്, അച്ഛൻ ലൈവ് കാണുന്നുണ്ട്.
അതുകൊണ്ടാണ് അത് ദൈവം പോലും കുറേക്കാൻ. മനസ്സിലായല്ലോ ഗൈസ്? ഓക്കെ ഓക്കെ ഗൈസ്, 2 ക്രേറ്റ് നമ്മുടെ കാശിക്കുട്ടന് വേണ്ടി. Let's go Kashikuttan with the chat. Yes, 1 for Kashikuttan.
എടേ എടേ, തല തല തല
അയ്യോ തലവേദന. Okay guys, 1 for Kashikuttan. Okay, last chance. Let's go Kashikuttan with the chat guys. Let's go.
കിട്ടിയടാ.
എടാ ഇത് ലക്കി ചാൻസ് കിട്ടിയല്ല, ഇത് ലക്കി ചാൻസ് കിട്ടിയല്ല, ലക്കി ചാൻസ് കിട്ടിയല്ല ഗൈസ്. ഇത് ലക്കി ചാൻസ്, ലക്കി ചാൻസ് അടുത്തായിരുന്നു. ലക്കി ചാൻസ് നോക്ക്, ലക്കി ചാൻസ് അടുത്ത. നിങ്ങൾ ഇവിടെ വേണം നോക്കുതേ. 250 ഗ്രേറ്റ് ആണ്, ദേ 240 ആയിട്ടുള്ളൂ ഗൈസ്. കാശിക്കുട്ടൻ ലക്കി ചാൻസ് അല്ല guys. Kashikuttan bro, gem bro, gem gem bro, gem bro, gem, proper gem.
diamond diamond Kashikuttan diamond അണ്ണ. ഇയാള് Recon ആണ് തീട്ടത്തിൽ മുങ്ങിയ diamond.
Yes yes, proper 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 guys, proper proper gem, proper gem. ഇപ്പൊ ഒരെണ്ണം കൂടെ കിട്ടും ബ്രോ.
നീ ചാണാക്കുവല്ലേ നീ ഡയമണ്ട്.
പ്രോപ്പർ കാശിക്കൂട്ടൻ ജം. ഇതെന്റെ അച്ചാച്ചിക്ക് വേണ്ടിയാണേ, ഇതെന്റെ അച്ചാച്ചിക്ക് വേണ്ടിയാണേ.
ആ അതെടുത്ത് വായിലിട്ട് നിങ്ങള്. യെസ് യെസ് യെസ്. ശശിയേട്ടൻ ഓപ്പിടാ, ശശിയേട്ടൻ OP.
Shashi OP in the chat guys. Shashi OP in the chat guys. Everyone Shashi OP in the chat guys. അത് മാറി ഇതായോ, ഗണ്ണ് മാറി ഇതായി.
ഗൈസ് ഓപ്പിടല്ലേ, ഗൈസ് ഓപ്പിടല്ലേ.
Okay guys, another 10. Let's go guys. Okay, first 10 crate ആണ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോണേ. വാള് ഒന്നും കിട്ടിയിട്ടില്ല അങ്ങനെ വലുതായിട്ട്, നല്ല ഒന്നും കിട്ടിയിട്ടില്ല, നല്ല സാധനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പോപ്പുലാരിറ്റി, ഇത് പോപ്പുലാരിറ്റി ആയി കിട്ടണ കേട്ടാ. അയ്യോ എടാ, ഏതാ ഓഫാക്കണ്ട പറി വാർത്ത സാധനം. എന്ത് സൗണ്ടാണ് വരുന്നത്? ആ ഇപ്പോൾ ഓഫായി, ഇപ്പോൾ ഓഫായി, ഇപ്പോൾ ഓഫായി. Okay guys, another 10 guys. 20ാമത്തെ ക്രിയേറ്റ് ആണ് ഇപ്പോൾ ഓപ്പൺ ആക്കാൻ പോണേ. 20ാമത്തെ ക്രിയേറ്റ് ആണ് ഓപ്പൺ ആക്കാൻ പോണേ. Let's go. ആ ഓക്കെ. അവിടെ ഇങ്ങനെ ഇങ്ങനെ തുറന്നിട്ടൊരു സുഖമില്ലല്ലോ ഗൈസ്. VSS പറയും ഗൈസ്, ഇങ്ങനെ തുറന്നിട്ടൊരു സുഖമില്ലല്ലേ? ഫുൾ സൗണ്ട്, ഒരു സുഖം കിട്ടുന്നില്ല, ഒരു സുഖം കിട്ടുന്നില്ല. ഒരു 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 ഇതുണ്ട്, ആ ഒരു പവർ കിട്ടുന്നില്ല. സീരിയസ്ലി പറയാലോ. വെഹിക്കിൾ.
സ്കിപ്പ് സൗണ്ട് വെക്ക്. ഫുള്ള് പോയി, ഫുള്ള് പോയി. അതന്നെ പറഞ്ഞ
മച്ചാൻ ഇതെല്ലാം നടക്കോ എന്നെങ്കിലും?
പറഞ്ഞോണ്ടിരിക്കുന്നതാണ്. ഓക്കെ ഗൈസ്, ഗൈസ് 30-ാമത്തെ ക്രേറ്റ് ഓപ്പൺ ആക്കിയുണ്ട്. ഇതുവരെയായിട്ട് ഒരു പറയും കിട്ടില്ല. 30-ാമത്തെ ക്രേറ്റ് ഓപ്പൺ ആക്കി പോവാണ്. 22,000 22,000 യൂസ് ഉണ്ട്. 30-ാമത്തെ ക്രേറ്റ് ഒരു യൂസ് ഭാഗത്ത് 6 10 60.
ചെയ്യുന്നവരെ നിങ്ങൾ
സെയിം സെയിം ഒന്നൊന്ന് വെച്ച് കിട്ടി ഗൈസ്. ഒരു പറയും കിട്ടില്ല.
400.
40-ാമത്തെ ക്രേറ്റ് ഓപ്പൺ ആക്കി പോണ്.
300 300.
ഒരു പറയും വീണ്ടും കിട്ടിയില്ല. ആ മോളി growth crate, growth crate guys, growth crate. Okay okay guys, 40. ഈ 50-ാമത്തെ ക്രേറ്റ് ഓപ്പൺ ആക്കി പോവാണ്. 5 ക്രേറ്റ് ആയി. 50 ക്രേറ്റ് 6 5 3000 യൂസ് കൂമ്പി. ഓക്കെ, പിന്നെ ഒരു പറയും കിട്ടിയിട്ടില്ല. 50 3000 യൂസ് അങ്ങനെ പോയിട്ടുണ്ട്. ഈ സൗണ്ട് അപരാധം ഒന്ന് മാറ്റാൻ പറ്റുമെന്ന കൊള്ളായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട് ഗൈസ് സൗണ്ട്? സ്കിപ്പ് ആനിമേഷൻ കൊടുക്കുക. സ്കിപ്പ് ആനിമേഷൻ കൊടുത്താലും ഇല്ലെങ്കിലും ഒരു പോണൊക്കെ വരത്തുള്ളൂ ഗൈസ്. നിങ്ങളത് മനസ്സിലാക്കുക ഗൈസ്.
അടുപ്പിച്ചടുപ്പിച്ച് ഞെക്കണ്ണ, അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ അമർത്തിക്കൊണ്ട് കൊറേ പെട്ടി തുറക്ക്.
എന്താ അതെനിക്കറിയാം, നീ എന്നെയാണ് പഠിപ്പിക്കണത്. സ്കിപ്പ് ആക്കിയാലൊന്നും അങ്ങനെ മാറത്തൊന്നുമില്ല. മയില് ട്രക്ക് സിമുലേറ്റർ ആണോ?
ഇല്ല അങ്ങനെയല്ല, ബേമ്പേം തുറക്ക, ഇങ്ങനെ കൊണയടിക്കണ്ട്.
ഓക്കെ ഗൈസ്, 60-ാമത്തെ ക്രിയേറ്റ്, 60-ാമത്തെ ക്രിയേറ്റ്. 100 ക്രിയേറ്റിനൊക്കെ എത്ര ആവും? 50 ഇരുന്ന് 3000, 50, 100 ക്രിയേറ്റിന് 6000, 200 ക്രിയേറ്റിന് 12,000. ഈ 12,000 എല്ലാം കിട്ടുമോ? ആ 12,000 രൂപ എല്ലാം കിട്ടും. Yes, let's go guys. 60-ാമത്തെ create ഒരു മൈരും കിട്ടിയില്ല. 70-ാമത്തെ ക്രിയേറ്റ്. ഓക്കെ, 80-ാമത്തെ ക്രിയേറ്റ്. ഓക്കെ, 90-ാമത്തെ create. Yes bro, yes yes bro, yes bro, yes bro. എടാ നിങ്ങൾക്ക് ഭയങ്കര സൗണ്ട് ഉണ്ടോ ഗൈസ്? എടാ ഇത് കിട്ടി, ഡ്രസ്സ് കിട്ടി കേട്ടാ. മറ്റേ ഇത് വെള്ള ഡ്രസ്സ് കിട്ടി, മാലാഖേന്റെ ഡ്രസ്സ്, മാലാഖേന്റെ ഡ്രസ്സ് കിട്ടി ബ്രോ, മാലാഖേന്റെ dress. OP guys, OP. Minute ഗ്രോത്താണ്, കുഴപ്പമില്ല. 4 മിനിറ്റിൽ കിട്ടിയിട്ടുണ്ട് guys. Another 10, let's go. വലിയതൊന്നുമില്ല, വലിയതൊന്നുമില്ല, വലിയ ഗ്രോത്തല്ല. ഓ എന്ത് സൗണ്ട്. ഓറഞ്ച് കിട്ടിയെന്ന്. ഓറഞ്ചോ? ഒരെണ്ണം കിട്ടുള്ളൂന്ന് പോടാ. ഒരെണ്ണം കിട്ടൂ സായിപ്പേ, ഒരെണ്ണം കിട്ടി. അപ്പൊ ഓൾറെഡി കിട്ടിയ പിന്നെ കറക്കണ്ട നോട്ടാ അത് ഗൈസ്.
രണ്ട് മിനി മെറ്റല് വലിയ ഗ്രോത്ത് ഒന്നുമല്ല.
200 ആയാലും ഒന്നേ കിട്ടൂടാ സൈപ്പ.
600 UCക്ക് രണ്ട് മിനി മെറ്റല് അത് വേറെയും കിട്ടിയിട്ടില്ല. ഓക്കെ, ഇനി എത്ര വേണം? ഇനി എത്ര വേണം? ഓ ലാസ്റ്റ് ഗൈസ്, ഇതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ സാധനങ്ങളും കിട്ടാൻ പോവാണ്. Let's go guys, everything we will got.
ഇല്ല, എല്ലാം കിട്ടൂല പോലും, എല്ലാം കിട്ടൂല പൊട്ട.
എല്ലടാ, ഒന്നേ കിട്ടൂ, ഒന്നേ കിട്ടൂ, ഒന്നേ കിട്ടൂ.
എടാ പൊട്ട, ഒരെണ്ണം കിട്ടിയില്ലടാ ഓൾറെഡി.
ആ ഇനി എല്ലാം കിട്ടൂലല്ലോ.
അതിന്റെ വൈ ബ്ലാക്കാ അല്ലെങ്കിൽ അവര് അതിന്റെ കാണുന്ന എന്നാ തരുക.
എടാ 200 തുറന്നിട്ട് ഒരെണ്ണവോ?
ആ ബേഗ്, ആ ബേഗ് കുറഞ്ഞു. ഇനി അടുത്ത 200 ആകുമ്പോ ഒന്നും കൂടി കിട്ടും.
അതല്ലേ പറയുന്നത്.
എടാ എടാ അതറിഞ്ഞിട്ട് നേരത്തെ നിർത്തിയാണ് ഞാൻ ഈ പറ.
നിനക്ക് വായിക്കാൻ അറിയാത്ത നമ്മളെ പ്രശ്നം അറിയില്ലല്ലോ.
Okay guys, okay okay okay, നമുക്ക് എന്നായിരുന്നു ഷോർട്ട് ഗൺ ഇതാക്കാം, ഷോർട്ട് ഗൺ ഇതാക്കാം. എന്തി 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 എന്തി? Okay, come on come on come on come on come on. Okay, shotgun max ആക്കാൻ പോവാ, മാക്സ് ആക്കാൻ പോവാ. Let's go bro, very easily.
ഇന്ന് കളി നടക്കോ? എന്നാലും സീനൊന്നുമില്ലല്ലോ.
Let's go bro, easy bro. എടാ എങ്ങനെയുണ്ട് സാധനം?
ഇനിയും ചെയ്യണ്ടേ?
കയ്യിരുന്ന കണ്ടാ തിളങ്ങുന്നുണ്ട്. വലിയ സീനില്ല, കാണാനൊന്നും വലിയ ഗുമ്മില്ല. പക്ഷെ അടിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയണം, അതാണ് അറിയേണ്ടത്.
HDR ഇടണം. HDR ഇട്ട് നോക്കിയേ.
അടിക്കുമ്പോ മറ്റേ ഇത്
അടിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയണം, എന്നാലേ ആ ഒരു ഇത് വരത്തുള്ളൂ.
അടിക്കുമ്പോ തിളങ്ങും.
തിളങ്ങണം.
HDR ഇട്ട് നോക്കാടോ സായിപ്പേ.
ഇടാ ഇടാ ഇടാ. അടിക്കും അടിക്കും. ഇല്ല, ഇത് വലിയ വലിയ വ്യത്യാസമൊന്നുമില്ല. അടിക്കുമ്പം അറിയണം, അടിക്കുമ്പോൾ അറിയണം. എന്നാലേ ഇനി ഷോർട്ട് ഗൺ വെച്ചുള്ള കളിയേ ഉള്ളൂ. നമ്മൾ മാറ്റി ബ്രോ, ഇനി ഷോർട്ട് ഗൺ വെച്ചുള്ള കളികളായിരിക്കും മൊത്തം. ഷോർട്ട് ഗൺ വെച്ച് എനിമിന്റെ കുണ്ണ തീർത്തങ്ങ് വെട്ടും ഞാൻ ഇനി എല്ലാ എനിമിയും കിട്ടും. അവിടെ ഇനി ഏതാ എടുക്കാനുള്ള? ഇനി ബഗ്ഗി, നമ്മുടെ ബഗ്ഗി ഒന്ന് അപ്ഗ്രേഡ് ആക്കണം. ബഗ്ഗി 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 മാക്സ് ആക്കണം ബ്രോ, മാക്സ്. ഇതൊക്കെ ബഗ്ഗി എടുക്കട്ടെ നമ്മുടെ. Guys, bye guys.